ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് നിങ്ങളുടെ driving licence print എടുക്കുന്നത് എന്നുള്ളതാണ്. ഓൺലൈനിലൂടെ ഞാൻ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങളുടെ driving licence ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യണം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗൂഗിളാണ്. അതിനുശേഷം സെർച്ച് ബാറിൽ വന്നതിന് ശേഷം പരിവാഹൻ സേവ എന്ന് സെർച്ച് ചെയ്യുകയോ അല്ല എങ്കിൽ പരിവാഹൻ സേവ driving licence എന്നുകൂടി ചേർത്ത് സെർച്ച് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പരിവാഹൻ സേവയുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കാണാവുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾ ആദ്യം കാണുന്ന പരിവാഹൻ സേവയുടെ ലിങ്കിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരിവാഹൻ സേവയുടെ ഹോം പേജിലോട്ടാണ് നിങ്ങൾക്ക് കയറി വരാനായിട്ട് സാധിക്കുന്നത്. ഇതിലെ ധാരാളം ഓപ്ഷനുകളിൽ നിന്നായിട്ട് ഓൺലൈൻ സർവീസസ് എന്നുള്ളതിലായിട്ട് കാണുന്ന ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഒരു പോപ്പപ്പ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുള്ളതിൽ നിന്ന് നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നിന്ന് ലിസ്റ്റിൽ കാണുന്ന കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അടുത്തതായിട്ടുള്ള ഇൻ്റർഫേസിലോട്ട് നമുക്ക് കയറി വരാവുന്നതാണ്. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോ കൂടി ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി റിലേറ്റഡ് ആയിട്ടുള്ള ധാരാളം ഓൺലൈൻ സർവീസുകൾ നമുക്ക് കാണാവുന്നതാണ്. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കേണ്ടതാണ്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അതേഴ്സ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് റിലേറ്റഡ് ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ആദ്യത്തെ ഒരു ഓപ്ഷൻ ഉണ്ടാകും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ഇതിലെ സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ application number, learning licence number, driving licence number, C L number ഇങ്ങനെ ധാരാളം ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് വേണ്ടത് ഡി എൽ നമ്പർ എന്നുള്ളതാണ്, ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്നുള്ളതാണ്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു ബോക്സ് തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടുണ്ടാകും. ആ ഭാഗത്തായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഏതാണോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് ആ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്തും ക്യാപ്ച കോഡ് കാണുന്നത് അതുകൂടി എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ വെച്ചുകൊണ്ടുള്ള വിവരങ്ങൾ വരുന്നതായിരിക്കും. ഇതിൽ വരുന്ന ആപ്ലിക്കൻ്റ് ഡീറ്റെയിൽസിലായിട്ട് ആപ്ലിക്കേഷൻ നമ്പർ എന്നുള്ളതിന് നേരെ കാണുന്ന ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. അത് നിങ്ങൾ നോട്ട് ചെയ്യുകയോ കോപ്പി ചെയ്യുകയോ ചെയ്യുക. വീണ്ടും നിങ്ങൾ പഴയ പോലെ തന്നെയായിട്ട് സ്റ്റേറ്റൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് ഹോം പേജിൻ്റെ ഭാഗത്തോട്ട് വരിക. ധാരാളം സർവീസുകൾ ഇവിടെ കാണാവുന്നതാണ്. ഇതിൽ വരുന്ന പോപ്പപ്പ് വിൻഡോകളെല്ലാം തന്നെ ക്ലോസ് ചെയ്ത് കൊടുത്തതിന് ശേഷം driving licence print ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് driving licence എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് കാണാവുന്നതാണ്. അതിലായിട്ട് കാണുന്ന പ്രിൻറ്റ് driving licence എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ application number, date of birth എന്നിവ എന്റർ ചെയ്യാനുള്ള ബോക്സുകൾ കാണാവുന്നതാണ്. ഇതിലെ ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നേരത്തെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പറാണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്ത് ബോക്സിലായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് കൂടി കൊടുത്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ഒ ടി പി വരുന്ന മൊബൈൽ നമ്പർ മാസ്ക്ഡ് ടൈപ്പിൽ മുകളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പി വി സി കാർഡ് എന്ന് പറയുന്ന നടുക്കത്തെ ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മൊബൈലിൽ ലഭിച്ചിരിക്കുന്ന ഒ ടി പി എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് പേജ് ലോഡായിക്കൊണ്ട് driving licence print ചെയ്യാൻ പാകത്തിനായിട്ട് വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് സൈഡ് ഭാഗത്ത് കാണുന്ന പ്രിൻറ്റ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടോ ഡൗൺലോഡ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടോ കളറ് ഫോട്ടോ രൂപത്തിൽ തന്നെയുള്ള പി ഡി എഫിൻ്റെ driving licence ഫോർമാറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് സേവ് ചെയ്യുകയും യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഈ രൂപത്തിലാണ് driving licence ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നത്. ഈ ലഭിച്ചിരിക്കുന്ന P D F file P V C card രൂപത്തിൽ പ്രിൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ പി വി സി കാർഡ് രൂപത്തിൽ ഹൈ ക്വാളിറ്റിയിൽ driving licence ഈ രൂപത്തിൽ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സർവീസ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസുകൾ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് സേവനം ലഭ്യമാക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.